ഹലോ നമസ്കാരം. ഇതാണ് അരിയുണ്ട. വടകര നാദാപുര ഭാഗങ്ങളിലൊക്കെ പണ്ട് കാലത്തൊക്കെ ഇങ്ങനെ അരിയുണ്ട ഉണ്ടാക്കി കെട്ടിവെക്കും കേട്ടോ. ഇതെങ്ങനെയാണ് അരിയുണ്ട ഉണ്ടാക്കുന്നതെന്ന് കാണണ്ടേ? അതിനു മുമ്പ് എന്നെ ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അരിയുണ്ട ഉണ്ടാക്കുന്നത് നമുക്ക് കാണാം. വാ, ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് അരിയുണ്ട ഉണ്ടാക്കുന്നതെന്ന്. നാഴി അരിയാണ് നമുക്ക് ഇതിനാവശ്യം കേട്ടോ. ഇതാ ഇതാണ് ഞങ്ങളുടെ വീട്ടിലെ നാഴി കേട്ടോ. ഈ ഇത് രണ്ടേ കാൽ നാഴി വേണം. അത് കാൽ നാഴി നമുക്ക് വേറെ തന്നെ മാറ്റി വെക്കണം പൊടിച്ചിട്ട് കേട്ടോ. എന്നാൽ ഓക്കെ, നമുക്ക് വറുത്തെടുക്കാൻ പോവാം, കാണിച്ചു തരാം. വെക്കുന്നത് നമ്മൾ കലത്തിലാണ് കേട്ടോ. കലത്തിൽ നന്നായിട്ട് ചൂടായതിന് ശേഷം മൺകലം, അപ്പം നല്ലോണം ചൂടായതിന് ശേഷം നമ്മൾ കുറച്ച് കുറച്ച് അരി ഇട്ടിട്ട് നമ്മൾ വറുക്കാൻ പാടുള്ളൂ. ഒരുപാട് അരി ഇട്ട് കഴിഞ്ഞാൽ കരിഞ്ഞു പോകും പെട്ടെന്ന്. അപ്പോൾ കുറച്ചിച്ച കുറച്ചിച്ച അരി ഇടുക. പിന്നെ എന്നിട്ട് നമ്മൾ തവി ഉപയോഗിച്ച്, കയ്യിൽ കണയാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത് കേട്ടോ. കയ്യിൽ കണ എടുത്തിട്ട് നമ്മൾ ഇങ്ങനെ വറുക്കണം. ഇത് പൊയി മുരിഞ്ഞ് വരുന്നിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണ് ഇതിൻ്റെ പരുവെന്ന്. മുരിഞ്ഞ് വന്ന് ശേഷം നമ്മൾ വേറൊരു പാത്രത്തിലിട്ടിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എന്താ വെച്ചാൽ പെട്ടെന്ന് നമുക്ക് ഇതിൽ തന്നെ വെക്കാൻ പറ്റില്ല, അപ്പോൾ കരിഞ്ഞു പോകാനുള്ള സാധ്യത ഉണ്ടല്ലോ. അപ്പോൾ പെട്ടെന്ന് വറുത്തതിന് ശേഷം നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് പെട്ടെന്ന് മാറ്റണം, അല്ലെങ്കിൽ ഇതിൽ നിന്ന് കരിഞ്ഞു പോകും. പണ്ടൊക്കെ എൻ്റെ അമ്മ ഇങ്ങനെയാണ് ചെയ്യാറ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പിന്നെ ഞങ്ങൾ ഓണ നാളുകളിൽ ഇവിടെ ഉണ്ട നിർബന്ധമാണ് എൻ്റെ വീട്ടിൽ. പൂരാട നാളിൽ, അതായത് ഉത്രാടത്തിൻ്റെ തലേ ദിവസം പൂരാട നാളിൽ വൈകുന്നേരം ഞങ്ങൾ ഉണ്ട ഇടിക്കും. ഉണ്ട ഇടിച്ചിട്ട് ഒന്നോ രണ്ടോ ഉണ്ട ഇടിച്ച് വെച്ച് കഴിഞ്ഞാൽ അത് ഞങ്ങൾ ഇവിടെ ഏട്ടൻ്റെ സുഹൃത്തുക്കളും അച്ഛൻ്റെ ഫ്രണ്ട്സുകാരൊക്കെ വരുമ്പോൾ ഒരു പത്ത് പതിനൊന്ന് മണിക്കൊക്കെ വരുമ്പോൾ നമ്മൾ ഉണ്ടയും കട്ടൻ ചായയാണ് കൊടുക്കുക. കട്ടൻ ചായ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഇതിന് കോമ്പിനേഷൻ എന്ന് വെച്ചാൽ കട്ടൻ ചായയാണ്. അത് മധുരമിടാത്ത കട്ടൻ ചായ ആകുമ്പോൾ അത് സൂപ്പറായിരിക്കും. പക്ഷേങ്കിൽ വരുന്ന ആൾക്കാർക്ക് നമ്മൾ മധുരം ഇടാത്ത കൊടുക്കില്ലല്ലോ. ഏഹ് അതുപോലെ തന്നെ പാലൊഴിച്ചിട്ടുള്ള ചായ തന്നെയാണ് അവർക്കും കൊടുക്കുക. പക്ഷെ ഞങ്ങൾ മധുരം ഇടാതെ കട്ടൻ ചായയും ഉണ്ടയാണ് കഴിക്കുക കേട്ടോ. അത് ഞങ്ങൾ മക്കൾ പിന്നെ മക്കൾക്ക് ആവശ്യമുള്ളത് കഴിക്കാൻ തരും. അത് ഏതൊരു ഓണത്തിനും അമ്മ ചെയ്യുന്ന പരിപാടിയാണ് കേട്ടോ. ഇത് ഉണ്ട ഇടിച്ച് വെക്കുക. അപ്പോൾ അഥവാ അമ്മയോട് മറന്നു പോയിട്ടുണ്ടെങ്കിൽ അച്ഛൻ പറയും, മക്കളെ നമുക്ക് ഉണ്ട ഇടിക്കണ്ടേ എന്ന് ചോദിക്കും. അപ്പോൾ രണ്ടുണ്ട അമ്മ എടുക്കും. നല്ലൊരു നാളുകളായിരുന്നു അന്നൊക്കെ കേട്ടോ, എൻ്റെ ചെറിയ പ്രായത്തിലൊക്കെ. പിന്നെ അത് രണ്ടായിരത്തി പത്ത് വരെ ഞങ്ങൾ ഇടിച്ചിട്ടുണ്ട്. പിന്നെ രണ്ടായിരത്തി പത്തിന് ശേഷം പിന്നെ അച്ഛനൊക്കെ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ആയി പിന്നെ അത് നിന്നുപോയി. പിന്നെ ഞങ്ങളത് ഇടിച്ചിട്ടില്ല. പിന്നെ ഇടയ്ക്കൊക്കെ ഞങ്ങൾ ഇടിക്കാറുണ്ട്. പക്ഷെ അത് ഞങ്ങൾ ഗ്രൈൻഡറിൽ തേങ്ങയൊക്കെ ഇട്ടിട്ടാണ് ഇടിക്കാറ്. പെട്ടെന്ന് കഴിയുന്ന പരിപാടി ചെയ്യാറ് കേട്ടോ. പിന്നെ പഴയ രീതിയിൽ ഇടിക്കുന്ന ഇടിച്ചത് ഒരുപാട് മുന്നെയാണ്. ഇപ്പം ഞാൻ പഴയ രീതിയിൽ ഇടിക്കുന്നതാണ് ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. ഞാൻ ഇത് വറുത്ത് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഏകദേശം നമ്മൾ അരിയൊക്കെ മുരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് കണ്ടോ, ഇനി വേറെ പാത്രത്തിലിട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതുപോലെ നന്നായിട്ട് മുരിഞ്ഞ് വരണം. ഓക്കെ, ഇത് മുരിഞ്ഞ് വന്നതിന് ശേഷം ചൂടോട് കൂടിയിട്ടാണ് നമ്മൾ ഉരളിയിലിട്ട് ഇടിക്കുന്നത്. ഉരളിയിലിട്ട് ഇടിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓവർ നൈസായിട്ട് ഇടിയാനും പാടില്ല, എന്നാൽ തരി വണ്ണം കൂടാനും പാടില്ല. ഏകദേശം നമ്മൾ ഒരു പുട്ടിൻ്റെ അരി ഇടിക്കുന്നില്ലേ അമ്മാതിരി ആയിരിക്കണം വരേണ്ടത് കേട്ടോ. ഞാൻ ഇത് ഉരളിലിട്ട് ഇടിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, നമുക്ക് ചൂടോട് കൂടിയിട്ട് ഇത് ഇടിച്ചെടുക്കാം ഉരളിലിട്ടിട്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇടിച്ച് ഇനി പൊടിയാണ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പൊടിയാക്കിയിട്ട് നമ്മൾ ഒരു പാത്രത്തിലിട്ടതിന് ശേഷം ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. ഓക്കെ, എന്നാൽ ഇടിക്കട്ടെ. അപ്പോൾ പൊടിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതുപോലെ പൊടിഞ്ഞ് കിട്ടണം. ഓക്കെ, അങ്ങനെ എല്ലാം ഇടിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അറുന്നൂറ്റി അമ്പത് വെല്ലം നമുക്കിതിനാവശ്യമുള്ളത് കേട്ടോ. പിന്നെ മൂന്ന് ഏലക്കായ്, പിന്നെ ഒരു മുക്കാൽ ടീസ്പൂണ് നല്ല ജീരകം, പിന്നെ ഒരു ടീസ്പൂണ് പഞ്ചസാര. പഞ്ചസാര എന്തിനാണെന്നുള്ള ചോദ്യം വരും. അതെന്ന് വെച്ചാൽ നമ്മൾ ഉണ്ട ഇടിക്കുമ്പോൾ ഈ പഞ്ചസാരയും കൂടി ഇട്ട് ഇടിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് ഉറച്ചു വരും ഉണ്ട കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് പഞ്ചസാര ഇടുന്നത്. ഇത് മൂന്നും നന്നായിട്ട് പൊടിക്കണം, നന്നായിട്ട് പൊടിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ഇടിക്കുമ്പോൾ അത് ചേർക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. എന്നാൽ പിന്നെ നമുക്ക് ഇടി തുടങ്ങാം. പിന്നെ ആവശ്യമുള്ളത് തേങ്ങയാണ്. തേങ്ങ എന്ന് വെച്ചാൽ രണ്ട് തേങ്ങ ആവശ്യമില്ല, ഒന്നര മുറി തേങ്ങയാണ് വേണ്ടത്. ഒന്നും ഒരു അരമുറി തേങ്ങയും കേട്ടോ. അങ്ങനെ ഒന്നര മുറി തേങ്ങയാണ് ഇതിനാവശ്യം. ഓക്കെ, നമുക്കെന്നാൽ ഇടിക്കാം. അതിനു മുന്നേ നമ്മൾ വാഴയില വാട്ടിയെടുക്കണം തീയിൽ കേട്ടോ. ഉണ്ട ഇടിക്കുന്നതിന് മുമ്പ് ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇതൊക്കെ. ഇത് നന്നായിട്ട് തീയിലൊന്ന് വാട്ടിയെടുക്കണം. പിന്നെ വാഴക്കൈയുടെ നാരാണ് നമുക്ക് ആവശ്യം കേട്ടോ. ഇത് ഉണ്ട ഉരുട്ടിക്കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് മുറുക്കിയിട്ട് കെട്ടണം. ഓക്കെ, എന്നാൽ പിന്നെ അതൊക്കെ ഞാൻ കാണിച്ചു തരാം. പിറകെ ഓരോന്നോരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ വാട്ടിക്കഴിഞ്ഞാൽ ഇതാ ഈ പുറം ഭാഗത്തുള്ള ഇതില്ലേ, ഇത് നമ്മൾ ഈ ചെത്തിക്കളയണം കേട്ടോ. നൈസായിട്ട് എടുത്ത് കളയണം, അല്ലെങ്കിൽ പിന്നെ നമുക്ക് ഉണ്ട ഉരുട്ടുമ്പോൾ അതൊരു ബുദ്ധിമുട്ടായിട്ട് വരും കേട്ടോ. ഓക്കെ, ഒന്നര മുറി തേങ്ങയാണ് ഇത് കേട്ടോ. ഇത് ഉരളിലിട്ടിട്ട് നന്നായിട്ട് ഇടിക്കണം. അങ്ങനെ തീർത്തിട്ടിട്ട് നന്നായിട്ട് ഇടിഞ്ഞതിന് ശേഷമാണ് നമ്മളിതിൽ വെള്ളം ചേർക്കുക.
നമ്മളിനി വെല്ലം ചേർക്കുകയാണ്. വെല്ലം ഒരു മൂന്നോ നാലോ വെല്ലം ആദ്യം ഇട്ടിട്ട് അത് നന്നായിട്ട് ഇടിക്കുക. ഒന്നിച്ചിട്ട് ഇടാൻ പാടില്ല കേട്ടോ. ഓക്കെ, അങ്ങനെ നമ്മൾ വെല്ലം ഓരോന്നോരോന്ന് നമുക്ക് ഇതിലിട്ടിട്ട് ഇടിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ പരുവം കാണിച്ച് ഞാൻ കാണിച്ചു തരാം. എന്ന് നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പിന്നെ രണ്ടോ മൂന്നോ ആണി വെള്ളം ഇട്ടിട്ട് നന്നായിട്ട് ഇടിക്കുക. ഇടിച്ച് അതിൻ്റെ നന്നായിട്ട് ഇടിഞ്ഞതിന് ശേഷം ഇത് നമ്മുടെ ഈ ഒലക്കയിൽ നിന്ന് ഈ തേങ്ങയും വെല്ലവും ഇങ്ങനെ ഉറ്റി വീഴുന്നത് പോലെ ആ പരുവായിരിക്കണം. എന്നിട്ട് നമ്മൾ പൊടി ഇടുന്നുള്ളൂ കേട്ടോ. നമുക്കിങ്ങനെ കുറച്ച് കുറച്ച് വെള്ളം ഇട്ടിട്ട് ഇടിച്ച് ഇടിക്കാം കേട്ടോ. ഓക്കെ അല്ലേ, ഇങ്ങനെ ഉറ്റണം. അപ്പോൾ ഇത് ഏകദേശം പരുവായിക്കൊണ്ടിരിക്കുകയാണ്, പരുവായിട്ടില്ല. ഇനിയിപ്പോൾ നമുക്കിതിൽ ഏലക്കായും ജീരകവും പഞ്ചസാരയും കൂട്ടി ചേർത്തത് അതും കൂടി ഇട്ട് ഇടിക്കാം കേട്ടോ. കതക്കുന്നതെന്ന് വെച്ചാൽ ഇത് കുറച്ച് നല്ല പണിയുണ്ട് കേട്ടോ ഈ ഉണ്ട ഇടിക്കാൻ. ഇതാ ഇതാണ് ഇപ്പോൾ ഉറ്റും ഉറ്റുമ്പോൾ ഈ ഉറ്റുന്നതാണല്ലേ, ഇതാ ഇങ്ങനെ ഉറ്റുമ്പോഴാണ് ഇതിൻ്റെ പരുവം. ഇനി നമുക്കിതിൽ പൊടി ഇടാം. പൊടി ഇടുമ്പോഴെന്ന് വെച്ചാൽ ഇത് നന്നായിട്ട് ഒലക്ക നന്നായിട്ട് അമർത്തി നടുവിലാക്കിയിട്ട് വെക്കണം. ഓക്കെ, ഇനി പൊടിയിടാം. പൊടിയിടുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ചുറ്റും ഇട്ട് കൊടുക്കണം കേട്ടോ. ഈ ഒലക്ക വലിച്ചെടുക്കാൻ പാടില്ല. ചെറുതായിട്ട് കുത്തി കുത്തി താഴ്ത്തി താഴ്ത്തി മേലെ വരുന്നത് വരെ ആക്കണം. അപ്പോൾ ഒലക്ക എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രശ്നം എന്ന് വെച്ചാൽ പൊടി കുത്തുമ്പോൾ പുറത്തേക്ക് പോകും. അതുകൊണ്ട് ചെറുങ്ങനെ കുത്തി കുത്തി താഴ്ത്തി താഴ്ത്തി കൊണ്ടുപോകണം ഈ പൊടി. ഓക്കെ, പൊടി താഴോട്ടേക്ക് പോകാൻ ഒലക്ക ഇങ്ങനെ എല്ലാ സൈഡിലും തിരിക്കുക. അപ്പോൾ ചെറിയ ചെറിയ രീതിയിൽ പിന്നെ പൊടി താഴോട്ടേക്ക് പോകും കേട്ടോ. എന്നിട്ട് നമ്മൾ കണ്ട മേലെയുള്ള അടിയിലുള്ള വെള്ളമൊക്കെ പിന്നെ മേലോട്ടേക്ക് ആയിട്ട് വരുന്നുണ്ട്. ഇതിങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ ഒന്ന് തിരിച്ചതിന് ശേഷം പിന്നെ ചെറുങ്ങനെ ചെറുങ്ങനെ കുത്തി കുത്തി താഴ്ത്താണ് വേണ്ടത്. ഓക്കെ, ഇങ്ങനെ നാല് സൈഡിലേക്ക് തിരിച്ചിട്ടാണ് ചെയ്യേണ്ടത്. ഓക്കെ, ചുറ്റും തിരിച്ച് വെച്ചിട്ട് ഇങ്ങനെ ആക്കും. ഓക്കെ, എന്നാൽ ഇതുപോലെ ഇതിങ്ങ് വരും. എന്നിട്ട് പിന്നെ അത് താഴ്ത്താം. ഇത് നല്ലോണം ഇടിയണം കേട്ടോ. ഇടിഞ്ഞിട്ട് എല്ലാം ഒരേ ലെവലിൽ പിടിക്കണം. വെല്ലവും തേങ്ങയും പൊടിയും എല്ലാം സമാസമം പിടിച്ച് വരണം.
ഇനി ഇത് നന്നായിട്ട് ഉരുട്ടിയെടുക്കുക. കിണ്ണാണ് കേട്ടോ. പഴ പണ്ടൊക്കെ കിണ്ണത്തിൽ തന്നെയാണ് ഇതാക്കുക. ഇത് നന്നായിട്ട് ഉരുട്ടി രണ്ട് കൈ കൊണ്ട് ഇതാ കണ്ട ഒന്ന് നന്നായിട്ട് ഉരുട്ടിയിട്ട് എടുക്കുക. ഇത് ഉരുണ്ട് ഉരുണ്ട് വരും. നല്ല നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. ഞാൻ ആദ്യമൊക്കെ ഞങ്ങൾ ഇടിച്ച് തിന്നുന്നതാണ്. അപ്പോൾ ഇതിന് ടേസ്റ്റ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് നോക്കാം. ഏ കണ്ട, ഇനിയിപ്പം കയ്യിൽ നിന്ന് ഇതാ നന്നായിട്ട് കൈ കൊണ്ട് ഉരുട്ടുക. എന്നിട്ട് പിന്നെ കിണ്ണത്തിലിട്ടിട്ട് ഉരുട്ടിയെടുക്കണം. ഓക്കെ, പണ്ടൊക്കെ ഈ കല്യാണം കഴിഞ്ഞാൽ പെണ്ണിൻ്റെ വീട്ടുകാർ കർക്കിടക മാസം ആയാൽ പിന്നെ അഞ്ചോതി ഉണ്ട പതിനൊന്ന് ഓതി ഉണ്ട എന്നൊക്കെ പറഞ്ഞിട്ടാണ് കൊണ്ട കൊടുക്കുക. അപ്പോൾ ഓതി എന്ന് പറയുന്നത് ഒരെണ്ണത്തിനാണ് കേട്ടോ പറയുന്നത്. ഒരു ഓതി എന്ന് പറയുമ്പോൾ ഒരെണ്ണം. അങ്ങനെ പതിനഞ്ചും ഇരുപത്തൊന്നും ഒക്കെ ആയിട്ടാണ് കൊണ്ടു കൊടുക്കുക. ഒറ്റയായിട്ടാണ് കൊണ്ടു കൊടുക്കുള്ളൂ, ഇരട്ടിയായിട്ട് കൊണ്ട് കൊടുക്കില്ല. രണ്ട് ആയിട്ട് കൊണ്ട് കൊടുക്കുക അല്ല, ഒന്നിക്കണ്ട മൂന്ന് അല്ലെങ്കിൽ ഒന്ന്, അങ്ങനെയാണ് കൊണ്ട് കൊടുക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പ്രസവിച്ച് കഴിഞ്ഞ് പിന്നെ ഒരു പൊടി തിന്നാൻ പോകുന്ന ഒരു പരിപാടിയില്ലേ കർക്കിടക മാസത്തിൽ. അപ്പോൾ കർക്കിടക മാസത്തിൽ പൊടി തിന്നാൻ തടി നന്നാക്കാൻ വേണ്ടിയിട്ട് പോകുമ്പോഴേ പിന്നെ വരുമ്പോൾ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് വരുമ്പോൾ ഇങ്ങനെ ഉണ്ട ഇടിച്ചിട്ടാണ് വരിക കേട്ടോ. പണ്ടൊക്കെ. ഇപ്പം അതൊന്നുമില്ല കേട്ടോ. ഇത് ഭയങ്കര ഹാർഡ് വർക്കാണ് ഇത്. ഓക്കെ, പിന്നെ ഉരുണ്ട് കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പം കിണ്ണത്തിൽ വെച്ചിട്ട് ഇതാ ഇങ്ങനെ ഇത് നന്നായിട്ട് ഉരുണ്ട് കിട്ടാനാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. പിന്നെ കൈയിൻ്റെ കലയോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഒരു കാൽനായി പൊടി മാറ്റി വെച്ചില്ലേ, അപ്പോൾ അത് നമ്മൾ ഇതിൻ്റെ മുകളിൽ തൂവുക നാല് ഭാഗവും കേട്ടോ. ഇങ്ങനെ പൊടി തൂവണം. പൊടി തൂവിയാലാണ് ഇതിനൊരു ഉറപ്പൊക്കെ കിട്ടുക കേട്ടോ. അല്ലെങ്കിൽ ഇത് നമ്മൾ കഴിക്കുകയെന്ന് വെച്ചാൽ ഇന്ന് ഇടിച്ചു കഴിഞ്ഞാൽ നാളെ രാവിലെയാണ് നമ്മളിത് മുറിക്കുക. അപ്പോൾ മുറിക്കുമ്പോൾ ഭയങ്കര ഉറപ്പായിരിക്കും കേട്ടോ. നമ്മൾ കൊടുവാൾ വെച്ചിട്ട്, നിങ്ങളെ വാക്കത്തിന്നായിരിക്കും പറയുക പല ആൾക്കാരും, പക്ഷേ ഞങ്ങൾ കൊടുവാളെന്നാണ് പറയുന്നത് കേട്ടോ. കൊടുവാൾ വെച്ചിട്ടാണ് മുറിക്കുക. അപ്പോൾ ഇങ്ങനെ പൊടി ഇതിൻ്റെ മുകളിൽ തൂവണം കേട്ടോ.
ഇത് നമ്മൾ കുറച്ച് ഒരു ചെറിയൊരു ലൂസായിട്ടല്ലേ നിൽക്കുന്നത്, അപ്പോൾ അത് മീഡിയം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ഓക്കെ, പൊടി ഇട്ടിട്ട് നമ്മളിങ്ങനെ ഒന്ന് ഉരുട്ടണം കേട്ടോ. നന്നായിട്ട് പൊടി പിടിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് മെല്ലെ ഇലയിലേക്ക് വെക്കാം. ഇലയിലേക്ക് വെച്ചിട്ട് നമ്മളെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇത് ഇല കൊണ്ട് നന്നായിട്ട് മൂടുക, പൊതിയ. മൂടുക എന്നൊക്കെ പറയുമ്പോഴേ അത് ഞങ്ങളുടെ ഇവിടുത്തെ നാദാപുരത്തെ ഭാഷയാണ് കേട്ടോ. ഇത് നന്നായിട്ട് പൊതിയ. പൊതി ഈ ഉണ്ടേൻ്റെ ഒരു ഉണ്ടൻ്റെ ഒരു ഇടിക്കുക എന്ന് പറയുമ്പോൾ ചെറിയൊരു വിഷമമുള്ളൊരു കാര്യം കൂടിയാണ്. കാരണം എന്താ വിഷമേൻ്റെ കാരണം എന്ന് വെച്ചാൽ, ഞങ്ങളുടെ പെങ്ങളെ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് ആദ്യമായിട്ടല്ല, ഹസ്ബൻഡ് ഗൾഫിൽ നിന്നൊക്കെ വന്നപ്പോൾ, പെങ്ങളെ ഹസ്ബൻഡ് ഗൾഫിൽ നിന്ന് വന്നപ്പോൾ അവർ പോകുന്ന ആ ടൈമിൽ ഞങ്ങൾ ഉണ്ടയിടിച്ച് കൊണ്ടുപോകാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോൾ ആ പ്ലാനിൽ ഞങ്ങൾ ഉണ്ടൊക്കെ ഇടിച്ചു. പക്ഷേ അത് പിറ്റേ ദിവസം ഇടിക്കാം എന്ന് പറഞ്ഞപ്പോൾ ഏട്ടൻ പറഞ്ഞു പിറ്റേ ദിവസം നമുക്ക് ഇടിക്കാമല്ലോ, ഇന്ന് ഇടിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഇടിച്ച് അങ്ങനെ ഇടിച്ചപ്പോൾ പിന്നെ ഞങ്ങൾ പൊടിയൊക്കെ റെഡിയാക്കി വെച്ച് പിറ്റേ ദിവസം ഇടിക്കാമെന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോൾ പിറ്റേ ദിവസം രാവിലെ ഏട്ടനെ പിന്നെ സുഖമില്ലാണ്ടായിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അന്ന് പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്ക്, രാവിലെ പുലർച്ചെ കൊണ്ടുപോയതാണ്. പിന്നെ പന്ത്രണ്ട് മണിയായപ്പോഴേക്കും ഞങ്ങൾ ഏട്ടൻ്റെ മൃതശരീരമായിട്ടാണ് വീട്ടിലേക്ക് വന്നത്. പിന്നെ ഞങ്ങൾ ഉണ്ടയിടിയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാത്തിനും മുൻപന്തിയിൽ നിൽക്കുക എൻ്റെ ഏട്ടനാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് മെമ്മറീസൊക്കെ ഈ ഉണ്ടിയായിട്ടുള്ള ഇതുണ്ട്. പിന്നെ ഞങ്ങൾ പിന്നെ അങ്ങനെ ഉണ്ടയിടിക്കലൊക്കെ വളരെ കുറവായിരുന്നു. പിന്നീട് അതിൻ്റെയൊക്കെ എപ്പോഴും നമ്മളിങ്ങനെ ഓർമ്മിച്ച് നിന്ന് കഴിഞ്ഞാൽ അതൊരു വിഷമം തന്നെയല്ലേ. അപ്പോൾ അതൊക്കെ ഞങ്ങൾ മറക്കാൻ ശ്രമിച്ചു. പക്ഷേ ഒരിക്കലും എത്ര മറക്കാൻ ശ്രമിച്ചാലും നമുക്കത് മറക്കാൻ പറ്റില്ലല്ലോ. ഓക്കെ, ഇത് വാഴ നാരുകൊണ്ട് ഇങ്ങനെ ചുറ്റും നമ്മൾ കെട്ടും കേട്ടോ. ഓ, കെട്ടൊക്കെ പോയി.
അങ്ങനെ ഉണ്ട കെട്ടിയെടുത്തു കേട്ടോ. ഇതാ ഇങ്ങനെ ആണ് കെട്ടുക. ഇതിനി നമ്മൾ സാധാരണ ഒരു ദിവസമൊക്കെ കഴിഞ്ഞിട്ടാണ് കെട്ടുക, മുറിക്കുക. പക്ഷേങ്കിൽ ഇതിനിപ്പം ഇന്ന് നമുക്ക് ഞാൻ മുറിച്ചിനി മുറിച്ച് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അങ്ങനെ ഉണ്ടയുടെ കെട്ടൊക്കെ അഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇന്ന് രാവിലെ പന്ത്രണ്ട് മണിക്കാണ് ഞാനിത്, രാവിലെ അല്ല ഉച്ചക്ക്, സോറി ഉച്ചക്കല്ലേ പറയാം, ഉച്ചക്ക് പന്ത്രണ്ട് മണിക്കാണ് ഇതിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇതിങ്ങനെ കെട്ടി വെച്ചത് കേട്ടോ. ഇപ്പോൾ ഏകദേശം രാത്രി ഏഴ് മണി, ഏഴ് മണിയായപ്പോൾ ഇത് ഇങ്ങനെ കെട്ടി വെച്ചിട്ട് എനിക്ക് തീരെ സമാധാനമില്ല കേട്ടോ. പെട്ടെന്ന് ഇതൊന്ന് കഴിക്കണമെന്നുള്ളൊരാഗ്രഹം. കാരണം എന്ന് വെച്ചാൽ പണ്ടൊക്കെ നമ്മളിത് കഴിക്കുന്നതല്ലേ, ഇങ്ങനെ ഉരളിലിട്ട് ഇടിച്ചിട്ടുള്ള ഉണ്ടയൊക്കെ നല്ല ടേസ്റ്റായിരുന്നു അന്നൊക്കെ. അതേ ടേസ്റ്റ് ഉണ്ടോയെന്ന് ഇപ്പോഴും നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഒന്ന് പരീക്ഷിച്ചത് കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ ഇതിപ്പം മുറിക്കുമ്പോൾ കുറച്ച് പദമുണ്ട് കേട്ടോ, മുറിക്കാൻ ഈസി ആയിട്ട് മുറിക്കാൻ പറ്റും. അതേ സമയത്ത് നമ്മൾ സാധാരണ ചെയ്യാറെന്ന് വെച്ചാൽ ഇന്ന് ഇടിച്ച ഉണ്ട പിറ്റേ ദിവസമാണ് നമ്മൾ മുറിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നല്ല ഉറപ്പായിരിക്കും, നല്ല ഉറപ്പുണ്ടാവും, അതിന് ഒരു തിന്നുമ്പോൾ തന്നെ നല്ലൊരു സുഖവും കിട്ടും. പക്ഷേ ഇതിപ്പം നമ്മൾ പെട്ടെന്ന് തിന്നുമ്പോൾ എനിക്ക് തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചെറിയൊരു പദമുണ്ട് കേട്ടോ. അങ്ങനെ ഇത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമ്മൾ പ്ലേറ്റിൽ മുറിച്ചിടാണ് ചെയ്യുക കേട്ടോ. പിന്നെ ഇത് പ്രത്യേകിച്ച് വടകര നാദാപുരം ഭാഗങ്ങളിലാണ് ഇത്രയും വലിയ അരി ഉണ്ട ഉണ്ടാക്കുന്നത്. ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ ചെറിയ ചെറിയ ഉണ്ടകളാക്കിയിട്ട് വെക്കുന്നത് കാണാം കേട്ടോ. ഇതുപോലെ നിങ്ങൾ ഉരലിലിട്ട് ഇടിച്ചിട്ട് നിങ്ങൾ ഉണ്ട ഉണ്ടാക്കിയിട്ട് തിന്ന് നോക്ക്, സൂപ്പറായിരിക്കും കേട്ടോ. പണ്ട് ഞാൻ ഇത് ഞങ്ങൾ ഒരുപാട് കഴിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഈ അത്ര തന്നെ ടേസ്റ്റ് ഇതിന് കിട്ടുമെന്നുള്ളത് നമുക്കറിയില്ല, എന്നാലും തിന്ന് നോക്കാം. ഓക്കെ,
കോഴിക്കോട് ഇന്നലെ വരും, ഇന്ന് വരുന്ന ഞായറാഴ്ച വന്നിട്ട് നാളെ വരുന്ന പരാതിയും വിളിച്ച്.
അതിൻ്റെ കൂടെ നല്ല കട്ടൻ ചായ അതും കുടിക്കുക,
നല്ല സാധനം എല്ലാം ഓര് വാങ്ങിക്കുന്നു.
മോശമില്ല, അടിപൊളിയാണ് കേട്ടോ. ഇത് നമ്മൾ സൂപ്പർ.
ആ ഉണ്ണി വന്ന കയ്യാനായി.